ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, വീണ്ടും ഞാൻ ഒരിക്കൽ കൂടെ നിൻ്റെ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എനിക്കുണ്ടായ ഒരു ദർശനം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന്. അത് പറയാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് കഴിഞ്ഞാൽ ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നതിൻ്റെ തലേ ദിവസമാണ്. നാളെ മുതൽ ചെക്കപ്പുകളും കീമോതെറാപ്പിയും ഒക്കെ ഡോക്ടർമാർ നിശ്ചയിക്കുന്ന ദിവസങ്ങളിലായിരിക്കുമ്പോൾ എനിക്കിങ്ങനെ ഒരു വീഡിയോ ഇടാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ദർശനം കൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്കറിയാം, എല്ലാ ഡീറ്റെയിൽസും ഞാൻ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്. കുഴഞ്ഞു വീണ് രാജഗിരിയിൽ ചെന്നപ്പോൾ കുറേ ടെസ്റ്റുകൾ നടത്തി. ഈ ടെസ്റ്റുകൾ നടത്തുന്നതിൽ ചില ടെസ്റ്റുകളൊക്കെ ഓർമ്മ കെടുത്തിയിട്ടാണ് ചെയ്യുന്നത്, എന്താണ് രോഗമെന്ന് കണ്ടുപിടിക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു ടെസ്റ്റ് ചെയ്യാനായിട്ട് എന്നെ ഓർമ്മ കെടുത്തിയിട്ടാണ് കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് ഓർമ്മ തിരിച്ചു വന്നു. എനിക്കറിയാം, ഞാൻ ആശുപത്രിയിൽ എവിടെയോ കോറിഡോറിൽ കൂടെ എന്നെ അവർ കൊണ്ടുപോകുന്നുണ്ട്, അവരുടെ സംസാരമൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷേ ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്. എല്ലാം കണ്ണടച്ചിട്ടാണ് കാണുന്നത്. ഞാൻ പോകുന്ന സ്ഥലം വളരെ സന്തോഷം തരുന്ന ഒരു സ്ഥലത്തിൽ കൂടെ ഞാനിങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ ഞാൻ പോയി പോയി പോകുമ്പോൾ ഞാൻ കാണുന്നത് നിറയെ നക്ഷത്രങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളുള്ള നല്ല ആകാശത്തിൽ കൂടെയാണ് ഞാൻ പോകുന്നത്. പച്ച കളറുള്ള ഒരു ഗോളം, ഒരു ടണലെന്നോ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെയോ ഒക്കെ പോകുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. എൻ്റെ ഓർമ്മ പോയിട്ടൊന്നുമില്ല, എനിക്ക് ആശുപത്രിക്കാർ സംസാരിക്കുന്നത് കേൾക്കാം, പക്ഷെ ഞാൻ കണ്ണ് തുറക്കുന്നില്ല. കണ്ണ് തുറക്കാതെ ഇരിക്കുന്ന സമയത്ത് ഞാൻ കാണുന്നതാണ്, ഞാനിങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. പച്ച പ്രകാശം, നല്ല പ്രകാശമുള്ളൊരു സ്ഥലം. ഈ സ്ഥലത്ത് കൂടെ ഞാൻ പോകുന്നുണ്ട്. ഞാൻ നടക്കുന്നൊന്നുമല്ല, ഞാനിങ്ങനെ ഒഴുകി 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 പോകുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. പോകുമ്പോൾ ചുറ്റും നക്ഷത്രങ്ങളും പല പല കാര്യങ്ങളും ഞാൻ കാണുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിൽ പറയാണ്, ദൈവമേ എത്ര നല്ല സ്ഥലം, ഇവിടെ ആയിരുന്നാൽ മതി, ഇനി എവിടേക്കും പോകണ്ട, നല്ല സ്ഥലം എന്ത് സന്തോഷമുള്ള സ്ഥലം എന്നൊക്കെ ഞാൻ മനസ്സിൽ പറയുന്നുണ്ട്. പക്ഷേ അത് പുറത്തേക്കുള്ളവർക്ക് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ലായിരുന്നു. അവർ കേൾക്കുന്നില്ല, ഇത് ഞാൻ മനസ്സിൽ പറയുന്നുണ്ട്. അങ്ങനെ ഞാനൊരു സ്ഥലത്തിൽ കൂടെ കുറേ നേരം പോയി. ചുറ്റും നക്ഷത്രങ്ങളും മിന്നാമിനുങ്ങ് പോലെയുള്ള നല്ല നല്ല അവസ്ഥ, പച്ച കളർ, പച്ച പ്രകാശം. അങ്ങനെ കുറേ ദൂരം യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനൊരു സ്ഥലം കണ്ടു. എൻ്റെ റൈറ്റ് സൈഡിലായിട്ട് വലിയൊരു, നമുക്ക് അളക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വിശാലമായിട്ട് അനന്തമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം. ആ സ്ഥലം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ പാടത്തൊക്കെ ചെളി നിറഞ്ഞ് ചെളി ഇങ്ങനെ ചെളി പിടിച്ച് കിടക്കുന്ന ആ ഒരു പാടം വെയിൽ കൊണ്ടാൽ എങ്ങനെയിരിക്കും? വിണ്ട് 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 കീറി ഇങ്ങനെ ഇരിക്കും. അങ്ങനെ വിണ്ട് വിണ്ട് കീറിയിരിക്കുന്ന ചെളി ഉണങ്ങി പിടിച്ചിരിക്കുന്ന ഒരു സ്ഥലം. ആ സ്ഥലത്തിൻ്റെ ഞാൻ കാണുമ്പോൾ ചുറ്റും മല പോലെ മതിലുണ്ട്. അതും ഇതുപോലെ ചെളി നിറഞ്ഞ ഒരു കളറ്, വിണ്ട് വിണ്ടിരിക്കുന്ന ഒരു കളർ. ഇത് ഞാൻ എവിടെയാണ് അവസാനിക്കുക എന്ന് നോക്കുമ്പോൾ അത് അവസാനിക്കുന്നത് കാണുന്നില്ല, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് കാണാം അതിങ്ങനെ. അപ്പം ഞാൻ എൻ്റെ ഉള്ളിൽ പറയാണ്, ദൈവമേ, ഇത് ഏക്കറ കണക്കിന് ഭൂമിയുണ്ടല്ലോ, ഇങ്ങനെ വിണ്ട് കിടക്കുകയാണ്. ഞാൻ അതിൽ ആരെയും കാണുന്നില്ല, മനുഷ്യരായിട്ടുള്ള ആരെയും ഞാൻ കണ്ടില്ല. അങ്ങനെ ഞാനത് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ തന്നെ പറയുകയാണ്, ഇതാണോ ശുദ്ധീകരണ സ്ഥലം, അതോ ഞാൻ വന്ന് കിടക്കേണ്ട സ്ഥലമാണോ ഇത് എന്ന് ഞാൻ തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ തന്നെ പറയാണ്, അയ്യോ ദൈവമേ, എന്നെ ഇവിടെ ഇടല്ലേ, എനിക്ക് തീരെ ഇഷ്ടമല്ലേ ഈ സ്ഥലം, എന്തൊരു ഭയാനകം. ഭയാനകം എന്ന് പറയാൻ ഭയപ്പെടുന്നതായിട്ട് അവിടെ ഒന്നുമില്ല. ഈ ചെളി നിറഞ്ഞ ഈ സ്ഥലം ഇങ്ങനെ ഏക്കറ കണക്കിന് എനിക്കിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക, ഒരു സൈഡിൽ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഞാനിവിടെ നല്ല നക്ഷത്രങ്ങളുടെ ഇടയിൽ പച്ചപ്രകാശമുള്ള ഒരു സ്ഥലത്ത് കൂടെ ഞാൻ പോകുന്നു. അതിനിടയിൽ ഞാൻ വലത്ത് വശത്ത് എൻ്റെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ വലത്തെ സൈഡിൽ കാണുന്ന കാഴ്ചയാണിത്. അപ്പോൾ ഞാനൊരു കാഴ്ച കണ്ടു. ഈ പച്ച കളറുള്ള ഒരു ഇതിൽ കൂടെ ഞാനിങ്ങനെ പോകുമ്പോൾ അവിടെയൊക്കെ കുറേ മനുഷ്യർ നടക്കുന്നുണ്ട്. അവരൊക്കെ വളരെ ഹാപ്പിയാണ്. ഉയരമൊന്നുമില്ല, അത്ര ഉയരമൊന്നുമില്ലാത്ത മനുഷ്യർ അവരിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം എനിക്ക് സന്തോഷമായി. ഞാനപ്പോൾ പറഞ്ഞു, അയ്യോ ഇവിടെ നിൽക്കുന്നത് നല്ല സുഖം, അവിടേക്ക് പോകണ്ട. അങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇടത്തെ ഭാഗത്തായിട്ട് ഒരു പ്രകാശമുള്ള ഒരു സ്ഥലത്ത് പരിശുദ്ധ അമ്മ വെള്ള ഡ്രസ്സിട്ട് വെള്ള ഗൗണിട്ട് ശിരോവസ്ത്രവും വെള്ളയിട്ടിട്ട് അമ്മ ഇങ്ങനെ ഒഴുകി ഒഴുകി നീങ്ങുന്നുണ്ട്. അമ്മയുടെ ചുറ്റും ചിറകുകളൊന്നുമില്ല, പക്ഷെ മാലാഖമാരെ പോലെ തോന്നിക്കുന്ന കുറേ രൂപങ്ങൾ അമ്മയുടെ പിന്നാലെയുണ്ട്.
ഇത് കണ്ട ഉടനെ ഞാൻ വിളിച്ചു പറയുകയാണ്, എൻ്റെ ഉള്ളിൽ പറയുന്നതാണ്, എനിക്ക് തോന്നുന്നത് ഞാൻ വിളിച്ചു പറയുകയാണെന്ന്. അങ്ങനെ ഞാൻ വിളിച്ചു പറയുകയാണ്, അയ്യോ പരിശുദ്ധ അമ്മയല്ലേ പോകുന്നത്, എനിക്ക് അമ്മയുടെ കൂടെ പോയാൽ മതി, ആ സ്ഥലത്ത് എനിക്ക് നിന്നാൽ മതി, എനിക്ക് ഈ സ്ഥലം വേണ്ട കർത്താവേ എന്ന് ഞാനിങ്ങനെ വിളിച്ചു പറയുകയാണ്. പക്ഷെ ഞാൻ അവിടെ ഈ പ്രകാശമുള്ള സ്ഥലത്ത് കൂടെ പോകുമ്പോൾ ഞാൻ ഈശോയേനൊന്നും കണ്ടിട്ടില്ല. ഈ പച്ച പ്രകാശത്തിൽ കൂടെ നക്ഷത്രങ്ങളും പിന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഞാനിങ്ങനെ സന്തോഷമായിട്ട് പോവുക. പക്ഷെ വലത്തെ സൈഡിലത്തെ ആ വിണ്ട് കീറിയ സ്ഥലം എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്നെ ആ സ്ഥലത്തേക്ക് കൊണ്ടുപോവല്ലേ, മാതാവിരിക്കുന്ന ഈ സ്ഥലത്ത് ആയിരിക്കുന്നതാണ് നല്ലത് എന്ന്. പ്രിയ കൂട്ടുകാരെ, അങ്ങനെ ഞാൻ കുറേ നേരം ഈ ഒരു ദർശനം എന്ന് ഞാൻ വിശ്വസിക്കുന്നു, കണ്ണടച്ച് കാണുന്ന ദർശനം, കാരണം ഞാൻ കണ്ണ് തുറന്നിട്ടില്ലല്ലോ. അങ്ങനെ ഞാൻ ഈ ദർശനം കണ്ട് കുറേ കഴിഞ്ഞ് ആ ദർശനത്തിലായിരിക്കുമ്പോൾ തന്നെ എന്നെ തട്ടി വിളിക്കുക, ഡോക്ടർമാരും നേഴ്സുമാരും തട്ടി വിളിക്കുകയാണ്, അലിസമ്മച്ചി അലിസമ്മച്ചി എന്ന് പറഞ്ഞിട്ട്. ഞാനപ്പോൾ ആ സ്ഥലത്ത് നിന്നിട്ട് ഞാൻ പറയും, ദൈവമേ ഇവരെന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കണേ, എനിക്കിവിടുന്ന് പോകാൻ ഇഷ്ടമില്ല, ഞാനിനി അങ്ങോട്ട് പോകുന്നില്ല, എന്നെ എന്തിനാ ഇവർ വിളിക്കണേ എന്ന് ഞാൻ അവരോട് ചോദിക്കുക. പക്ഷേ വേറെ വഴിയൊന്നുമില്ലല്ലോ. ഞാൻ തിരിച്ചു വന്നു. ഈ നേഴ്സുമാർ അപ്പോൾ സിസ്റ്റ ഡോക്ടർമാരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്ത് കണ്ടാ ചിരിക്കണേ എന്ന്, ചിരിച്ചിട്ടാണല്ലോ എഴുന്നേൽക്കണേ എന്ന്. അവർക്ക് പറയുന്ന അതൊരു അപൂർവമായിട്ടുള്ള അനുഭവമാണ്. കാരണം ചിരിച്ചെഴുന്നേൽക്കുന്ന ഒരു രോഗി വേദനയുടെ ഇടയിലും. അപ്പം അവർ പറഞ്ഞു, എന്ത് കണ്ടാ ചിരിക്കണേ? ഞാൻ പറഞ്ഞു ഒന്നുമില്ല എന്ന് പറഞ്ഞു. കാരണം ഇതൊന്നും അവിടെ പറഞ്ഞ പറയാനായിട്ട് പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനങ്ങനെ എൻ്റെ മനസ്സിൽ അത് എടുത്തു വെച്ചു. ഞാനിത് പറയണം പറയണം എന്ന് കുറേ ദിവസങ്ങളായി വിചാരിക്കുന്നു. പക്ഷെ ആരോഗ്യം പറ്റുന്നില്ല അത് പറയാനായിട്ട്. എന്തായാലും ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ പിറ്റേ ദിവസം ഞാനിനി ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ പോവും. പിന്നെ അവിടെ കീമോതെറാപ്പിയോ എന്തൊക്കെയാണ് നടക്കുക, ഇനി എനിക്ക് ശരിയായിട്ടുള്ള ബോധങ്ങളുണ്ടാവുമോ, ഓർമ്മയുണ്ടാവുമോ ഒന്നും അറിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ എടുത്തു വെച്ചതാണ്. അത് ഈ വരുന്ന ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ഞാൻ പോസ്റ്റ് ചെയ്യും എൻ്റെ ആരോഗ്യം പോലെ. പ്രിയ കൂട്ടുകാരെ, ഞാൻ വിചാരിക്കുകയാണ് ഞാൻ മരിച്ചു ചെല്ലുമ്പോൾ, ഇതൊക്കെ എൻ്റെ വിചാരമാണ് കേട്ടോ, അല്ലാതെ വേറെ ഇത് തിയോളജിക്കൽ സത്യമാണെന്നൊന്നും അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ കണ്ട കാര്യം നിങ്ങളോട് പറയണമെന്ന് തോന്നി. കാരണം എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ വലത്തെ സൈഡിൽ കണ്ട ആ വിണ്ട് കീറിയ ചെളിയുള്ള പ്രദേശം ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ ഒരു അവസ്ഥയാണ്. ഒരു പക്ഷേ ഞാൻ അവിടെയൊക്കെ ചെന്ന് കിടക്കേണ്ട വരും എന്ന് ഈശോ കാണിച്ചു തന്നതായിരിക്കാം.
മറുവശത്ത് പരിശുദ്ധ അമ്മ എല്ലാ ശനിയാഴ്ചയും ഇറങ്ങി വരുന്ന അമ്മ ഇറങ്ങി വരുന്നുണ്ട്. ഇത് കാണിക്കാനായിരിക്കാം അമ്മയെ കാണിച്ചു തന്നത്. അമ്മ ഒന്നും സംസാരിച്ചിട്ടില്ല, അങ്ങനെ ഞാൻ വിശ്വസിക്കുകയാണ്. പക്ഷേ ഞാൻ പോയിരുന്ന ആ ടണൽ ഒരു പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഒരു പച്ച പ്രകാശത്തിൽ കൂടെ നക്ഷത്രങ്ങളും അതൊരു തരം പ്രകാശം, മിന്നി മിന്നി വരുന്ന പ്രകാശം, എപ്പോഴും നിലനിൽക്കുന്ന പ്രകാശം, അതിൽ കൂടെ പോവാൻ നല്ല സുഖമുണ്ട്. അതുകൊണ്ട് ഞാൻ ആ പ്രകാശത്തിലായിരിക്കാനാണ് ആഗ്രഹിച്ചത്. എനിക്ക് തോന്നുന്നു അതായിരിക്കും മരണശേഷം നമ്മൾ പോകുന്ന ഒരവസ്ഥ. പിന്നീട് ഈ ശുദ്ധീകരണ സ്ഥലവും നമുക്ക് ചെന്ന് കിടക്കേണ്ട നമ്മുടെ പാപത്തിൻ്റെ പരിഹാരം ചെയ്യേണ്ട സ്ഥലവും കാണിച്ചു തന്നതായിരിക്കാം. ആ സ്ഥലത്ത് നമ്മൾ കിടന്ന് പരിഹാരം ചെയ്ത് നമ്മുടെ ആത്മാവ് സ്വർഗത്തിലേക്ക് പോകാൻ തക്കവണ്ണം നല്ലതാകുമ്പോഴാണ്, പ്യൂരിഫിക്കേഷൻ നടന്നു കഴിയുമ്പോഴായിരിക്കും ഈ പച്ചപ്രകാശമുള്ള നല്ല സ്ഥലത്തേക്ക് എത്തുന്നത്. അതും സ്വർഗമാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല, സ്വർഗം കണ്ടു എന്നും ഞാൻ പറയില്ല. ഞാൻ പുസ്തകങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ട് സ്വർഗതുല്യമായത്, അതായത് ശിക്ഷ കഴിഞ്ഞവർ. കാതറിൻ എമറിച്ചിൻ്റെ പുസ്തകത്തിൽ ദർശനത്തിൽ പറയുന്നുണ്ട്, ലിംബോ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, ഇങ്ങനെ സ്വർഗതുല്യമായൊരു സ്ഥലത്ത് നമ്മൾ കിടക്കും, അവിടെ ഇരുന്നാൽ നമുക്ക് ഈശോയെ കാണാം എന്നാണ് പറയുന്നത്. പക്ഷെ സ്വർഗമല്ല. സ്വർഗം നരകവുമൊക്കെ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിച്ചിട്ടില്ലേ, അവസാന വിധി ദിവസത്തിലാണ് വരിക. പ്രിയ കൂട്ടുകാരെ, എനിക്ക് തോന്നുന്നു ചെറിയ ഒരു ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ മുൻ ആസ്വാദനമാണ് എനിക്ക് തന്നതെന്ന്. ഞാൻ ഈ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ വീട്ടിലൊക്കെ പറഞ്ഞു, ഇത് ശുദ്ധീകരണ സ്ഥലം തന്നെയാണ്, ഞാൻ കിടക്കാൻ പോകുന്ന ശുദ്ധീകരണ സ്ഥലമാണ് ഇത് എന്ന്. അപ്പോൾ അവർ എങ്ങനെ അതെടുക്കുന്നു എന്നെനിക്കറിയില്ല. ഈ വിഷൻ എനിക്ക് എപ്പോഴും എപ്പോഴും ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്, മനസ്സിൽ പച്ച പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവയ്ക്കാമെന്ന് തീരുമാനിച്ചു. ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഒരു അത്ഭുതകരമായ ദർശനം. കുറേ സമയം ഞാൻ ഈ തുരങ്കം പോലെയുള്ള പ്രകാശം നിറഞ്ഞ സ്ഥലത്തേക്കൂടെ യാത്ര ചെയ്തു. കുറേ സമയം. അത് ഇങ്ങനെ പെട്ടെന്ന് കണ്ട് മാഞ്ഞു പോകുന്നതല്ല, ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലും പരിശുദ്ധ അമ്മേനെയും മാലാഖമാരെ പോലെ തോന്നിക്കുന്ന മനുഷ്യരെയും ശുദ്ധീകരണ സ്ഥലവും ഞാനിങ്ങനെ കുറേ സമയം കണ്ടു. അതിനുശേഷമാണ് വീണ്ടും ഭൂമിയിലേക്ക് എന്നെ തിരിച്ചു വിളിച്ചത്. പ്രിയ കൂട്ടുകാരെ, ഇത് ഒരു ദർശനം മാത്രമാണ്. ഇതിന് വേറെ ആധികാരികതയോ സത് ഇങ്ങനെ തിയോളജിക്കലായിട്ടത് സത്യമാണെന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. എങ്കിലും ഞാൻ നിങ്ങളോട് പറയാണ്, നമ്മുടെ മരണത്തിൻ്റെ ഒരു അവസ്ഥയിൽ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപിരിയുമ്പോൾ ഇതുപോലെയായിരിക്കും പോവുക.
എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ പ്രകാശം നിറഞ്ഞ സ്ഥലവും കാണും, ശുദ്ധീകരണ സ്ഥലവും കാണും. തനത് വിധി നടക്കുമ്പോൾ നമുക്ക് പോകേണ്ട സ്ഥലത്ത് നമ്മൾ ചെന്ന് പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, എനിക്ക് വേണ്ടി നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കണം. ഇനിയുള്ള ട്രീറ്റ്മെൻറ്റുകളിൽ കൂടെ കടന്നു പോകുമ്പോൾ ഇത്രയും സന്തോഷത്തോടു കൂടെ മരണം വരെ എത്ര വേദന വന്നാലും ഇത്രയും സന്തോഷത്തോടു കൂടെ ആത്മബലത്തോടു കൂടെ അതിനെയൊക്കെ നേരിടാനുള്ള ശക്തിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം എന്നും കൂടി പറയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കും. കൂട്ടമായി പ്രാർത്ഥിക്കുമ്പോൾ സഹിക്കാനുള്ള ശക്തി കിട്ടും. ഈ സഹനത്തിക്കൂടെ അനേകം ആത്മാക്കളെ രക്ഷപ്പെടുത്തണമേ, എൻ്റെ പാപങ്ങൾക്കും പരിഹാരമായിട്ട് ഇത് സ്വീകരിക്കണമേ എന്നാണ് ഈശോയോട് പറഞ്ഞിരിക്കുന്നത്. പരിശുദ്ധ അമ്മ വഴിയാണ് ഇത് ഞാൻ ഏൽപ്പിക്കുന്നത്. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ.